ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പാകിസ്ഥാൻ, bangladesh, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളെക്കുറിച്ച് ഏറ്റവും വലിയൊരു ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട്. അതാണ് നോക്കാൻ പോകുന്നത്. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 53 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ ആർമി bangladesh ഇലോട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. ആർമി മാത്രമല്ല, നേവൽ ബേസും bangladesh ഇലോട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇന്ത്യക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ്, അതുപോലെ തന്നെ ഇത് bangladesh ഇന് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മാത്രം മറക്കരുത്. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റീസെന്റ് ആയിട്ട് ഈജിപ്തിൽ കൈറോയിൽ വെച്ചിട്ട് DA summit നടന്നു. അപ്പോൾ ഈ സമ്മിറ്റിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കാം. ഈ സമ്മിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളായി കരുതപ്പെടുന്നത് Pakistan, Bangladesh, Turkey, Iran, Indonesia, Malaysia, Egypt, അതുപോലെ തന്നെ നൈജീരിയ. അപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം ഒരു സിമിലാരിറ്റി ഉണ്ട്. അതെ, എല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. അത് മാത്രമല്ല, ഈ രാജ്യങ്ങളെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ രാജ്യങ്ങളെ മാറ്റി നിർത്തുകയാണെങ്കിൽ ബാക്കി എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ആയിക്കോട്ടെ, ഇപ്പോൾ bangladesh ആയിക്കോട്ടെ, ടർക്കി ആയിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ. ഇറാനുമായിട്ട് നമുക്ക് നല്ല റിലേഷൻ ഉണ്ടെങ്കിലും മൈനോറിറ്റീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും നമ്മളെ ചൊറിയാൻ കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ചൊറിയുന്ന രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഒത്തുകൂടിക്കൊണ്ടാണ് ഈ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സമ്മിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് അസർബൈജാനും ഈ ഒരു മീറ്റിംഗിൽ അല്ലെങ്കിൽ ഈ ഒരു സമ്മിറ്റിലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ ചേർന്ന് ഈ ഒരു മീറ്റിംഗിലാണ് പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഷബാസ് ഷെരീഫും അതുപോലെ തന്നെ ഇപ്പോൾ bangladesh ഇന്റെ ഒരു ഡമ്മിയായ മുഹമ്മദ് യൂനുസും കൂടെ കണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും സമ്മിറ്റ് ചെയ്ത് കണ്ട് സംസാരിച്ചപ്പോഴാണ് കുറേയധികം തീരുമാനങ്ങൾ ചേഞ്ചസ് വന്നത്. അതായത് നമുക്കറിയാം, 53 വർഷം മുമ്പ് നമ്മൾ 1971 അവർക്ക് ഫ്രീഡം മേടിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് പലതരത്തിൽ, അതായത് ഇന്ത്യനെ എതിർക്കുന്നവരവിടെ ഭരിച്ചിട്ടുണ്ട്, ഇന്ത്യനെ അനുകൂലിക്കുന്ന ഷെയ്ഖ് ഹസീനയും പാർട്ടിയും ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വട്ടം പോലും ഈ ഏത് പാർട്ടി വന്നാലും പാകിസ്ഥാന്റെ കൂടെ ഉള്ള സൗഹൃദം അവർ ഇതുവരെയും ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാനോ അവർ തയ്യാറായില്ല. അവർ ഒരു തരത്തിലുള്ള ശ്രമവും എടുത്തില്ല. അത് മാത്രമല്ല, പാകിസ്ഥാൻ എടുത്ത ശ്രമങ്ങളെല്ലാം തന്നെ അവർ തള്ളിക്കളയുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റീസെന്റ് ആയി നടന്ന ഈ ഒരു മീറ്റിംഗിൽ അല്ലെങ്കിൽ ഈ ഒരു സമ്മിറ്റിൽ ഈ രണ്ട് പ്രധാന ഡമ്മികളും സംസാരിച്ചത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സ്പോർട്സ്, അതായത് സ്പോർട്സ് പരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബറേഷൻ ആണ് അവർ ആദ്യമായി പറയുന്നത്. അതുപോലെ തന്നെ ട്രാവൽ, ട്രേഡ്, കൊമേഴ്സ് ഈ മൂന്ന് സെക്ടറിലും അവർ കൂടുതലായിട്ടും രണ്ട് രാജ്യങ്ങളും കൂടെ കോപ്പറേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോക്കിന്റെ ഇടയ്ക്കാണ്, അതായത് പാകിസ്ഥാൻ തന്നെ Senior Chief of Army Staff Selection കമ്മിറ്റിന്റെ ഹെഡായിട്ടുള്ള ഷാഹിർ സംഷാദ് മിശ്ര എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് അതായത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഈ ട്രേഡ് മറ്റു കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ പോരാ, നമ്മുടെ ആർമി, പാകിസ്ഥാൻ ആർമി bangladesh ഇൽ പോയി ട്രെയിനിങ് കൊടുക്കണം. അത് bangladesh ആർമി അത്രമാത്രം സ്ട്രോങ് അല്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി ട്രെയിനിങ് കൊടുത്ത് അവരെ ശക്തിപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ പ്രധാനമായും ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രധാന ടോപ്പിക്കിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ 53 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ bangladesh അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു പാകിസ്ഥാൻ ആർമി bangladesh ഇൽ വന്ന് bangladesh ഇന്റെ അതായത് സോൾജേഴ്സിനെ ട്രെയിൻ ചെയ്യാൻ. അത് മാത്രമല്ല ഫെബ്രുവരി 2025 യമനുമായിട്ട് അതായത് ഒരു വലിയൊരു ബേ ഓഫ് ബംഗാൾ വലിയ രീതിയിൽ നേവൽ എക്സസൈസ് നടത്തുന്നുണ്ട്. ഇതിൽ പാകിസ്ഥാനും ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിലും അതായത് പാകിസ്ഥാൻ ഇപ്പോൾ ഒഫീഷ്യലായി bangladesh ഇനെ ആഡ് ചെയ്യാനുള്ള പരിപാടികളെല്ലാം തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല ട്രേഡിൽ ഡെവലപ്പ് ചെയ്യും എന്ന് പറഞ്ഞ ഇവരെ ആദ്യം തന്നെ ഒരു കാർഗോ ഷിപ്പ് ഇപ്പോൾ bangladesh ഇൽ വന്നിരിക്കുന്നു, അതായത് ലഗേജുമായി. ഇപ്പോൾ രണ്ടാമത്തെ കാർഗോ ഷിപ്പും കൂടെ bangladesh ഇൽ എത്തിക്കഴിഞ്ഞതായിട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ bangladesh ഇൽ ഇതുവരെയും ട്രെയിനിങ് കൊടുത്തത് ഇന്ത്യൻ ആർമി ആയിരുന്നു, ഇന്ത്യൻ എയർഫോഴ്സ് ആയിരുന്നു, ഇന്ത്യൻ നേവി ആയിരുന്നു. ആ ഇന്ത്യൻ നേവിനെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ നേവിനെ മറിച്ച് നിർത്തിക്കൊണ്ട് ഓപ്പോസിഷൻ പാർട്ടി വരുമ്പോൾ അവർ ചൈനയുടെ സീക്രട്ട് ആയിരുന്നു നേടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ചൈനയുടെ അടുത്തായിരുന്നു അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വട്ടം ചൈനേനെയും അവർ തള്ളി നിർത്തിക്കൊണ്ട് അവരുടെ എക്കാലത്തെയും ശത്രുവായ അല്ലെങ്കിൽ അവരെ തന്നെ അടിമകളായി കരുതിക്കൊണ്ടിരുന്ന ഇതേ പാകിസ്ഥാന്റെ ഒപ്പമാണ് ഇപ്പോൾ അവർ പോയി ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്താ പ്രശ്നം എന്ന് നോക്കാം. അതായത് ഒബ്വിയസ്ലി ഇന്ത്യയുമായിട്ട് ഡയറക്റ്റ് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഉള്ള കഴിവ് ഇന്ന് പാകിസ്ഥാന്റെ അടുത്തോ bangladesh ഇന്റെ അടുത്തോ ഇല്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ 1947 തൊട്ടുള്ള അവരുടെ സ്ഥിരം ആയുധം തന്നെയാണ് ഇനി bangladesh ഇലും അവർ പ്രവർത്തിക്കാൻ പോകുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ റീസെന്റ് ആയും കൂടെ നമ്മൾ പറഞ്ഞു, അറക്കൻ ആർമി അവിടുന്ന് അതായത് ഈ മ്യാൻമറിന്റെ കുറെ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള റോഹിംഗ്യ മുസ്ലിംസ് എന്ന് പറയുന്ന അവരെ അവിടെ നിന്ന് ഈ bangladesh ഇലോട്ട് കടന്നു വരുന്നു എന്ന്. ഏകദേശം ലക്ഷക്കണക്കിനുള്ള ആൾക്കാരാണ് ഈ bangladesh ഇൽ ഉള്ളത്. ഇപ്പോൾ വരുന്ന ന്യൂസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നത് എന്താ വെച്ചാൽ അതായത് പാകിസ്ഥാന്റെ ISI, അതായത് ISI അവിടെ ഇതുവരെയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ സീക്രട്ട് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ ഓപ്പണായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അവര് ഈ റോഹിംഗ്യ മുസ്ലിംസ് എന്ന് പറഞ്ഞ് ഇവരെ അട്രാക്ട് ചെയ്ത് ഇവരെ ടാർഗറ്റ് ചെയ്ത് ഇവരെ റിക്രൂട്ട് ചെയ്ത് ഈ തീവ്രവാദി ബന്ധങ്ങളിലോട്ടെല്ലാം തന്നെ ഇവരെ കൊണ്ടുവന്ന് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലോട്ട് കടത്തിവിടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാനെക്കാട്ടും ഡേഞ്ചറായ ഒരു സിറ്റുവേഷനാണ് bangladesh ഇന്റെ അതിർത്തി സംസ്ഥാനങ്ങളുള്ളത്. ഒന്ന് നമ്മുടെ പ്രധാനമായിട്ടും ചിക്കൻ നെക്ക് ഉണ്ട്. അപ്പോൾ ചിക്കൻ നെക്ക് ഒന്ന് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള സ്ട്രഗിൾ ഉണ്ട്. രണ്ടാമത്തത് വെസ്റ്റ് ബംഗാൾ, അതുപോലെ തന്നെ അസം, മിസോറാം, ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളും ഇങ്ങനെ കൂട്ടിച്ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ കൃത്യമായ ഒരു ബൗണ്ടറിയും ഇല്ല. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ തീവ്രവാദികൾ, അതായത് ഈ ട്രെയിനിങ് കൊടുത്ത് ഈ പാകിസ്ഥാന്റെ ട്രെയിനിങ് നേടി വരുന്ന ഈ തീവ്രവാദികളെല്ലാം ഏത് സംസ്ഥാനങ്ങളിലോട്ട് വേണമെങ്കിലും കിടക്കാം. അപ്പോൾ ഇത്രയും വർഷം നമ്മൾ അതായത് കാശ്മീരിൽ അനുഭവിച്ച അതേ ടെററിസം ഈ അതായത് ഈ സംസ്ഥാനങ്ങൾ, ഈ സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനങ്ങളിലോട്ടും ഇനി നമ്മൾ നേരിടാൻ തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതിന് നമ്മൾ അതായത് ഇപ്പോൾ തന്നെ നമ്മൾ BSFനെ തന്നെ കംപ്ലീറ്റ് ആയി അവിടെ നിർത്തിയിട്ട് ആൾക്കാർ മാക്സിമം ഉള്ളിൽ കയറുന്നതിൽ തന്നെ ഇൻഫിൽട്രേറ്റേഴ്സിനെ എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടും വെടിവെച്ച് കൊല്ലുകയും അതുപോലെ തന്നെ സ്റ്റോപ്പ് ചെയ്യലുമാണ് നമ്മൾ പതിവ്.
പക്ഷെ എങ്കിൽ തന്നെ ഒരു കൃത്യമായ ബൗണ്ടറി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുങ്ങൾ എങ്ങനെയാണെങ്കിലും ഉള്ളിലോട്ട് കയറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുകൊണ്ടെന്താണ്, അതായത് നമുക്ക് കാശ്മീരിൽ, അതായത് ഇതുവരെയും നമ്മുടെ ശ്രദ്ധ കാശ്മീരിൽ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇനി അത് പറ്റില്ല. നമ്മൾ ചിക്കൻ നെക്കിലോട്ടും നമ്മൾ ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഇതുകൊണ്ട് തന്നെ അതായത് നമ്മുടെ ആർമി എഫിഷ്യൻസി അത്ര പോരായിക വരും. കാരണം ആർമി ആൾക്കാർ നമ്മൾ ഒന്ന് ചൈനയുടെ ബോർഡറുകൾ, അതായത് ചൈനയുമായിട്ട് നമ്മൾ തർക്കം തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ ബോർഡറുകൾ ഇപ്പോഴും കൃത്യമായി തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ തീവ്രവാദികളുടെ സൈഡിലായ പാകിസ്ഥാന്റെ ആ വശം മൊത്തം നമ്മൾ കൂടുതലായിട്ടും ആർമീനെ ഡിപ്ലോയ് ചെയ്യണം, പ്രത്യേകിച്ച് POK ആ ഒരു റീജിയനിലെല്ലാം തന്നെ. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അത് പോരാഞ്ഞിട്ട് ഈ ഒരു അതായത് മണിപ്പൂർ പ്രശ്നം നടക്കുന്നത്. അവിടുന്ന് തന്നെ അതായത് ഈ മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കുറെ തീവ്രവാദികൾ ഉള്ളിൽ കയറുന്നുണ്ട്. അതും അവിടെയും നമ്മൾ ഡിപ്ലോയ് ചെയ്യേണ്ടതായിട്ട് അവസ്ഥ വരുന്നു. അതിൻ്റെ ഒപ്പമാണ് ഈ മൂന്ന് സൈഡും സറൗണ്ടിങ് ആയി നിന്നിരിക്കുന്ന ഈ തീവ്രവാദ രാജ്യത്തിന്റെ അടുത്ത് നിന്നും നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും ആർമി ആൾക്കാരെ കൊണ്ട് നിർത്തേണ്ട ആവശ്യം വരുന്നത്. ഇപ്പോൾ ഇത്രയും ആർമി ആൾക്കാർ ഇങ്ങനെ ചിന്നിച്ചെതറിച്ച് അവിടെയും ഇവിടെയും നിർത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ഒരു എഫിഷ്യൻസി ഒരു സ്ഥലത്ത്, അതായത് ഇപ്പോൾ കാശ്മീരിൽ മാത്രമാണെങ്കിൽ നമ്മൾ കാശ്മീരിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ ഇത് അത് പറ്റാത്തൊരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് എക്സ്പെക്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, അതായത് ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ ഇതിലൊരു ചേഞ്ചസ്, അതായത് ഇതുവരെയും ബാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പപ്പറ്റിനെ എടുത്തു കളഞ്ഞുകൊണ്ട് നമ്മൾ ഷെയ്ഖ് ഹസീനെ തന്നെ റീപ്ലേസ് ചെയ്യുന്ന ഒരു പ്ലാൻ ഇപ്പോൾ പലരും എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒപ്പം ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്ന അറക്കൻ ആർമീനെ വെച്ചിട്ടാണ്. അറക്കൻ ആർമീനെ വെച്ച് അവർക്ക് എത്രത്തോളം പ്രഷർ താഴ്ന്നു കൊടുക്കാൻ പറ്റുമോ ആ ഒരു പ്രഷർ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ ഈ മേലത്തെ ഫോക്കസ് വിട്ട് താഴോട്ട് പോകാനും സാധ്യതകളുണ്ട്. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മുഹമ്മദ് യൂനിസ് പോകുന്നോടം വരെ എന്തായാലും നമുക്കൊരു കൃത്യമായ നിരീക്ഷണം അവിടെ ഉണ്ടാവണം. അത് ഇന്ത്യൻ ഗവൺമെന്റിന് ഏറ്റവും വലിയൊരു ചാലഞ്ചായി കരുതുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെ കുറിച്ച് വിചാരിക്കുക? കമന്റ് ബോക്സിൽ മെസ്സേജ്. See you next video.